ദിലീപ് സഹോദരനാണ് മഞ്ജു വാര്യർക്കൊപ്പം mammootty അഭിനയിക്കാത്തത്. അഭിനയത്തിന്റെ ആദ്യഘട്ടത്തിലും വിവാഹമോചനത്തിന് ശേഷമുള്ള രണ്ടാം ഘട്ടത്തിലും അഭിനയിക്കാനെത്തിയപ്പോഴും മഞ്ജുവിന്റെ കൂടെ അഭിനയിച്ചിട്ടില്ലാത്ത നടനാണ് മെഗാസ്റ്റാർ mammootty. രണ്ടാം വരവിൽ mammoottyക്ക് കഥയെഴുതിയ സംവിധായകൻ മഞ്ജുവിനെ നായികയാക്കാൻ തീരുമാനിച്ചെങ്കിലും മെഗാസ്റ്റാർ വേണ്ടെന്ന് വെച്ചു. അതിനുള്ള കാരണമായി പറയുന്നത് ദിലീപ് mammoottyയുടെ സഹോദര സ്നേഹത്തിന് ഉടമയായതുകൊണ്ടാണെന്നാണ്. അതിന് തെളിവായി പറയുന്നത് ദിലീപ് കാവ്യയെ കെട്ടിയപ്പോൾ മുൻപന്തിയിൽ മമ്മൂക്കയുണ്ടായിരുന്നു. താരദമ്പതികൾക്ക് ആദ്യത്തെ വിവാഹ സൽക്കാരം നൽകിയതും മമ്മൂക്ക തന്നെ. mammoottyയും ദിലീപും ഒന്നിച്ച ചിത്രമാണ് കമ്മത്തൻ കമ്മത്ത്. അതിൽ രണ്ടുപേരും പരസ്പരം പുകഴ്ത്തി കൊല്ലുന്നുമുണ്ട്. പ്രിയദർശൻ mammootty ദിലീപ് കോമ്പിനേഷനിൽ ഒരു ചിത്രം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന വാർത്ത ഉണ്ടായിരുന്നു. എങ്കിലും പ്രിയദർശൻ നിഷേധിച്ചിരുന്നു ഈ വാർത്ത. എന്തായാലും ഉടൻ ഒരു mammootty ദിലീപ് ചിത്രം ആരാധകർക്ക് പ്രതീക്ഷിക്കാനാകും എന്ന് കേൾക്കുന്നു. മഞ്ജു വാര്യരെ തന്റെ നായികയാക്കാത്തത് ഈ ഊഷ്മള ബന്ധം തകരണ്ട എന്ന് കരുതിയിട്ടാണെന്നും വാർത്തകളുണ്ട്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.